ലോകം വിറച്ചുപോയ കോവിഡ് മഹാമാരിയിൽ നിന്നും രക്ഷ തേടി വാക്സിൻ എടുത്തവരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി മരുന്ന് നിർമ്മാണ കമ്പനികൾ. കോവിഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമായേക്കാമെന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് പ്രമുഖ മരുന്ന് നിർമ്മാതാക്കളായ ആസ്ട്രസെനെക. കോവിഡ് സമയത്ത് ഇന്ത്യയിലും ലോകത്തെ മറ്റു രാജ്യങ്ങളിലും വ്യാപകമായി ഉപയോഗിച്ച കോവിഷീൽഡ്, വാക്സേവരിയ എന്നീ വാക്സിനുകളുടെ നിർമ്മാതാക്കളാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. ഈ രണ്ട് വാക്സിനുകളിലാണ് കോവിഡിനെ പ്രതിരോധിക്കാൻ ആഗോളതലത്തിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത്. യു കെയിലാണ് കൂടുതൽ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയതും കമ്പനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിന് യു കെ സ്വദേശിയായ ജെയ്മി സ്കോട്ടിന് വാക്സിൻ എടുത്തതിന് പിന്നാലെ മസ്തിഷ്കാഘാതം സംഭവിച്ചതോടെയാണ് നിയമ നടപടി തുടങ്ങിയത്. വാക്സിൻ എടുത്ത ശേഷം തന്റെ രക്തം കട്ടപിടിക്കുന്നതായും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും തെളിയുന്ന മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതമാണ് ജെയ്മി സ്കോട്ട് നിയമ നടപടി ആരംഭിച്ചത്. ഏറെ നാൾ പിന്നിട്ട നിയമയുദ്ധത്തിനൊടുവിലാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ തങ്ങളുടെ പിഴവ് തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വാക്സിനുകൾ നിർമ്മിച്ച് വിതരണം ചെയ്തത്. യു കെ ഹൈക്കോടതിയിൽ നടക്കുന്ന കേസിൽ ആദ്യം വാക്സിൻ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കിയില്ലെന്നായിരുന്നു കമ്പനി വാദിച്ചത്. എന്നാൽ ഇപ്പോൾ ആസ്ട്രസെനെക നിലപാട് മാറ്റി. തങ്ങളുടെ വാക്സിൻ ചില അവസരങ്ങളിൽ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാവുന്നുവെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിനുകൾ കാരണമായേക്കാമെന്നാണ് കമ്പനി കോടതിയിൽ സമർപ്പിച്ച രേഖയിൽ വ്യക്തമാക്കിയത്. കമ്പനിയുടെ വെളിപ്പെടുത്തൽ കൂടുതൽ നിയമയുദ്ധത്തിന് കാരണമായേക്കാം. അതുപോലെ തന്നെ വാക്സിൻ സ്വീകരിച്ചവരിൽ ആശങ്കയ്ക്കും കാരണമായിട്ടുണ്ട്. അസ്ട്രസെനെക വാക്സിൻ സ്വീകരിച്ച ചിലർ മരണപ്പെടുകയും ചിലർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തെന്ന ആരോപണത്തിനാണ് കമ്പനി നിയമ നടപടി നേരിടുന്നത്. കമ്പനിക്കെതിരെ നിരവധി പേർ കേസ് ഫയൽ ചെയ്തിരുന്നു. നൂറ് മില്യൺ പൗണ്ട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അമ്പത്തിയൊന്ന് കേസുകളാണ് യു കെ ഹൈക്കോടതിയിലുള്ളത്. അസ്ട്രസെനെക നിർമ്മിച്ച വാക്സിനുകൾ ഇനി യു കെയിൽ ഉപയോഗിക്കില്ലെന്ന് ആരോഗ്യ വൃത്തങ്ങൾ കോടതിയെ അറിയിച്ചിട്ടുണ്ട്.